ഹലോ കൂട്ടുകാരി, ഇതാ നോക്കി ചായ മനസ. ചായ മനസ നല്ലൊരു ചെടിയാണ് കേട്ടോ. ഇലക്കറിയായി തോരൻ വെച്ച് കഴിക്കാം. നോക്കി, കൊളസ്ട്രോൾ കുറയ്ക്കാനും വെരിക്കോസ് വെയിന്, ഷുഗർ ഇതിനൊക്കെ നല്ലതൊരു ഇലക്കറിയാണ് കേട്ടോ ഈ ചായ മനസ. വിറ്റാമിൻ സി സിയുടെ ഒരു കലവറ തന്നെയാണിത്. ഇത് ധാരാളം കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിലൊരു കറയുണ്ട്, വെള്ള പാല് പോലത്തെ കറ. അത് അരിഞ്ഞ് കഴുകി ഇരുപത് മിനിറ്റെങ്കിലും വേവിക്കണം. എന്നിട്ട് കഴിക്കണം. വേവിച്ച് തോരൻ വെച്ച് കഴിക്കാം. അലുമിനിയം പാത്രത്തിൽ ഈ ഈ തോരനൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. വേറെയുള്ള ഇരുമ്പ് പാത്രത്തിലോ ചട്ടിയിലോ ഉണ്ടാക്കാം, മൺചട്ടിയിലൊക്കെ. കണ്ടോ?